ജോലിയില്ല, കൂലിയില്ല, തേരാപ്പാര നടക്കുക. വേറെന്തുണ്ടായിരുന്നു?
ഒന്നുമില്ല.
മോളെ ഏതൊന്ന് വാങ്ങ്. ഇന്ന് ഏത് ബസ്സിലായിരുന്നു?
നന്ദനം.
നാളെ ഏത് ബസ്സിലാണ്?
നാളെ ഞാൻ വേറെ വണ്ടിയില്ല, പറയൂല.
പറ, പറയടേ, ഏത് ബസ്സില്?
K S R T C.
അങ്ങനെ കെ എസ് ആർ ടി സിയിലും പ്രൈവറ്റിലും ഒരുമിച്ച് പോകാൻ പറ്റുന്ന, അപ്പൊ ഇതിലെന്തോ ഉടായിപ്പുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല, പൈസ ഇല്ലാത്തത് കൊണ്ട് പോയി.
അല്ല, എനിക്ക് പൈസ ഇല്ലാത്തോണ്ട് നീ പോയാലും ഇല്ലെങ്കിലും ഇതതൊന്നുമല്ല, അത് മുമ്പത്തെ വീഡിയോ എടുത്തിട്ടതാണല്ലോ.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് പെട്ടതാ. കാലൊക്കെ വേണം. Oh my God,
നാളെ ഇങ്ങോട്ട് മാനന്തവാടിയോ?
light off ആക്കല്ല ഗൈസ്.
മാനന്തവാടി.
കുട്ടിമാമ്പെട്ട് എൻ്റെ കാക്കി പാൻറ്റും കാക്കി ഷർട്ടും തിരുമ്പാൻ ഇട്ടിരുന്ന പാത്തോ?
ഞാൻ ഇന്നൊന്നും തിരുമ്പാനിട്ടിട്ടില്ല പാത്തു.
ഏ ഒന്നായി കൊണ്ടുവച്ചിട്ട് എന്താ അറിയോ, എനിക്കിനിയിപ്പം പാൻറ്റ് നിർബന്ധമാണ്.
മോനെ, കാക്കി പാൻറ്റും കാക്കി ഷർട്ടും തിരുമ്പിയുണ്ടോ നോക്ക്.
ആ കാക്കി ഷർട്ട് ഉണ്ട്, പാൻറ്റും ഉണ്ട്. പിന്നത്തേക്ക് മതി. അഞ്ചു മോനെ എന്നടാ,
ഓ, അയൺ ചെയ്യാന് മറ്റേ ലോക്കൽ ബസ് പോയ പോരാ, ഇത് നല്ല
അതുകൊണ്ടൊന്നല്ല, അത് അങ്ങനെ ചുളുങ്ങിനെ കൊണ്ടാ.
ചുളുങ്ങിയതിനെ കൊണ്ടും അല്ല. കെ എസ് ആർ ടി സിയിൽ അയൺ ചെയ്തിട്ടില്ലെങ്കിൽ അതിനൊക്കെ അതുണ്ട്.
എന്ത്
ആ ചുളിഞ്ഞ കുപ്പായവും ചുളിഞ്ഞ പാൻറ്റും ഇട്ടിട്ടൊന്നും നാട്ട് കയറി ചെല്ലാൻ പറ്റൂല.
എന്ത് ആണ്
നീ ഒരു ഉദ്യോഗസ്ഥനാ, സർക്കാർ ഉദ്യോഗസ്ഥന്. എന്നാലും ലസിതയും പ്രിയയും തെറിത്തള്ളയും പോക്കിയ ജോലി നീ എങ്ങനെ വീണ്ടെടുത്തു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
വാശി നമ്മൾ അതല്ലേ. ഏതോ ചേച്ചി ചേച്ചീൻ്റെ അച്ഛനമ്മേനെ എങ്ങനെ കുറവാക്കിയിട്ടോ കളിയാക്കിയിട്ടോ എങ്ങനെ എന്തോ പഠിച്ചിട്ട് കളക്ടറായി നമ്മൾ.
അപ്പൊ നീ പി എസ് സി എഴുതി കിട്ടിയതാ? എന്ന് പി എസ് സി എഴുതി
പത്താം ക്ലാസ് പാസ്സാകാത്തത് കൊണ്ട് ഞാൻ കിട്ടി.
വേഗം കിട്ടി. അപ്പൊ തെറിത്തള്ളയും ലസിത പാലക്കലും പ്രിയ അമ്മച്ചിയും
അതിപ്പോ എന്താ
ഒക്കെ തെറിപ്പിച്ച് ഇവൻ്റെ K S R T C പണി ഇവനെ പി എസ് സി എഴുതി കിട്ടിയതായിട്ട് നിങ്ങളോടൊക്കെ പറയപ്പെടാൻ ആഗ്രഹിക്കുന്നു.
വീണ്ടും കിട്ടി.
ആ തിരുമാനുള്ള കൊണ്ട് ചായച്ചിട്, തിരുമാനുള്ള കൊണ്ട് ചായച്ചിട്. അല്ല, അമ്മ വരുമോ തിരുമാന്?
അപ്പം അങ്ങനെയാണ് ഗൈസ്, ഇവൻ്റെ പണിയില്ല, ഇവൻ്റെ പണി പോയി, ഇവന് ആരും പണി കൊടുക്കുന്നില്ല. അതും ഗണേഷ് കുമാറിനെ വിളിച്ചിട്ടാണ് ഇവൻ്റെ പണി പോക്കിയത് എന്നുള്ള ഒരു നഗ്നസത്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ പണിക്കാണ് ഇന്നലെ അവൻ പോയത്, ഇനി നാളെ അവൻ പോകാനിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ഇവന്മാരൊക്കെ പറയുന്നത് എന്ത് നല്ല യഥാർത്ഥ സത്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ ഇപ്പം പിടുത്തം കിട്ടിയില്ലേ? അപ്പം അങ്ങനെയാണ്. Okay, bye the bye bye പറയാ. എടിയേ ഒരു ബൈ പറഞ്ഞേ.
ബായ് ബായ് പറയാൻ ഈ മക്കളൊക്കെ മറ്റേ കണ്ട.